അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha മർച്ചന്റ് അസോസിയേഷനും MCS ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. MCS ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് PM Ismail ഉദ്ഘാടനം ചെയ്തു. muvattupuzha മർച്ചന്റ് അസോസിയേഷനും MCS ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. MCS ആശുപത്രിയിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ആശുപത്രി ചെയർമാൻ PM Ismail ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത് ചികിത്സ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് കുറഞ്ഞ നിരക്കിൽ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഇന്ന് ആശുപത്രി ചെലവുകൾ അതിഭയങ്കരമായി കുതിച്ച് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്തൊക്കെ വിദേശത്ത്, ഒരു കാലത്തല്ല, ഇപ്പോഴും വിദേശത്ത് ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ചികിത്സിക്കാൻ കഴിയൂ. അല്ലാത്ത ഒരാൾക്കും ആശുപത്രിയിലേക്ക് ചെല്ലാൻ കഴിയില്ല. അതിഭയങ്കരമായ ചാർജാണ് ആശുപത്രികൾ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ muvattupuzha യിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും ആധുനികമായ ചികിത്സ നൽകുക എന്നതാണ് ഈ ആശുപത്രിയുടെ ലക്ഷ്യം തന്നെ. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് 1500-ഓളം ആളുകളെ സംഘടിപ്പിച്ച് ഏതാണ്ട് 20 കോടി രൂപയുടെ പ്രവർത്തന മൂലധനം സംഭരിച്ച് muvattupuzha യിൽ ഇതുപോലെ ഒരു ആശുപത്രിക്ക് ഞങ്ങൾ തുടക്കം കുറിക്കുന്നു. ഇനിയും എല്ലാമായി എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇപ്പോൾ നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്.
muvattupuzha മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MA Saheer, AO Limu, merchant association general secretary KA Gopakumar, treasurer PU Shamsuddin, Vinod, Faisal PMT, George Thottathil തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ general medicine, gynaecology, orthopaedics, pulmonology, general surgery, audiologist, optometrist വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം സൗജന്യമായി ഒരുക്കിയിരുന്നു. CBC, RBC, urea creatinine, TSH തുടങ്ങിയ ലാബ് പരിശോധനകളും സൗജന്യമായി ക്യാമ്പിൽ നിന്നും ലഭ്യമാക്കിയിരുന്നു. അർഹരായ രോഗികൾക്ക് തുടർ ചികിത്സയ്ക്കുള്ള സൗകര്യവും ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Saloon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.